Hello, welcome to Aji Kitchen. ഇന്ന് ഞാനൊരു ചിക്കൻ കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. എന്നും ഫിഷല്ലേ, ഇന്ന് ചേഞ്ച് ആയിക്കോട്ടെ. ഇന്ന് ചിക്കൻ കറിയാണ്. ഒരു കിലോ ചിക്കൻ എടുത്ത് കഴുകി വെട്ടി കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ മൂന്ന് ഇടത്തരം സവാള അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്യാസ് കത്തിക്കാം. ഗ്യാസ് കത്തിച്ച് പാത്രം അടുപ്പിരിപ്പുണ്ട്. ഇതിനകത്ത് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കേ. ഒരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ടേ. ഇതാണ്ട് എണ്ണ ചൂടാവട്ടെ. നമ്മൾ എണ്ണ ചൂടായേ, അതിനകത്ത് ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുത്തേ. കടുകൊന്ന് പൊട്ടട്ടെ. നമ്മളെ കടുകെല്ലാം പൊട്ടി അതിനകത്തോട്ട് ഒരു ഒന്നൊന്നര table spoon ginger garlic paste ഇട്ട് കൊടുത്തേ. ഇതൊന്ന് മൂക്കണം. അതിൻ്റെ പച്ചമണം ഒന്ന് മാറിയിട്ട് നമുക്ക് സവാള ഇട്ട് കൊടുക്കാം. നമുക്കിതിനകത്തോട്ട് രണ്ട് തണ്ട് വേപ്പിലയില്ലേ, കറിവേപ്പില, അതിട്ട് കൊടുക്കാം. ഇതിലോട്ട് ഈ അരിഞ്ഞു വെച്ച സവാളയില്ലേ, അത് ഇട്ട് കൊടുക്കാം. സവാളയൊന്ന് നല്ല അങ്ങ് ഫ്രൈ ആവണ്ട, ഒരുവിധം ഒന്ന് മൂക്കണേ, വറുത്തെടുക്കണം. വറുക്കണ്ട, ഒരു ഒന്ന് മൂത്ത് നല്ല മൂത്ത് കിട്ടണം. നമ്മൾ ഈ സവാള വാടി വരുന്നുണ്ട്. ഇതിനകത്ത് കുറച്ച് ഉപ്പിട്ട് കൊടുക്കേ. ദേ നമ്മുടെ ഉള്ളിയെല്ലാം നല്ല ഒരുവിധം നല്ല ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഏ അങ്ങ് ഭയങ്കര ഫ്രൈ ആയിട്ട് വേണ്ട, ചുമ ചുമാന്ന് വരികയും വേണ്ട, ചെറിയൊരു കളർ മാറുമ്പം തന്നെ. എന്നിട്ട് ഇതിനകത്ത് ഞാൻ ഒരു ഒന്നര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തേ. ഇനി നമുക്ക് തീ ഒന്ന് കുറയ്ക്കാം. പൊടി ഇടുമല്ലേ. ഒരു ഒന്നര ടീസ്പൂൺ പിരിയ മുളക് പൊടി ഇട്ട് കൊടുത്തേക്കുന്നേ.
ഒരു മൂന്ന് ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ടേ. ഇതിനകത്ത് ഇപ്പം ശകലം ചിക്കൻ മസാല ഇട്ട് കൊടുക്കാം. ശകലേ എന്ന് വെച്ചാൽ ഒരു ഒരു അര ടീസ്പൂൺ, അരയല്ല ഒരു ടീസ്പൂണോളം ഇട്ട് കൊടുത്തിട്ടുണ്ടേ. ഈ പൊടിയുടെയൊക്കെ ഒരു മണം മാറണ്ടേ. ഇതിലോട്ട് ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ടേ. ഇനി ഇതിലോട്ട് നമുക്ക് ഞാൻ ഒരു വലിയ തക്കാളി പേസ്റ്റാക്കി വെച്ചേക്കുന്ന മിക്സിയിലിട്ട് അടിച്ച് വെച്ചേക്കുന്ന അത് ഒഴിച്ചു കൊടുക്കാം. ഈ തക്കാളിയുടെ എപ്പോഴും പറയുന്ന പോലെ തക്കാളിയുടെ പച്ച ആ മണം ഒന്ന് മാറണേ, അതുവരെ വഴറ്റണം. അച്ഛാ Aji Kitchen സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഫോളോ ചെയ്ത് ഷെയർ ചെയ്യാൻ മറക്കല്ലേ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്തവർക്ക് വളരെ വളരെ നന്ദിയുണ്ടേ. അപ്പം ഇതൊന്ന് മൂക്കട്ടെ. നമ്മുടെ മസാലക്കൂട്ടെല്ലാം തക്കാളിയെല്ലാം നല്ല മണം മാറി നല്ല മൂത്ത് വന്ന് ഇനി ഇതിൽ ഈ എടുത്ത് വെച്ചേക്കുന്ന ചിക്കനില്ലേ അതിങ്ങോട്ടിട്ട് കൊടുക്കുക. ഇത് നല്ല മിക്സ് ആക്കണേ. അപ്പോൾ ഒന്നും വെള്ളം ഒഴിച്ച് കൊടുക്കണ്ട. ഇനി തീ ഒന്ന് കുറയ്ക്കണേ. തീ നല്ല കുറച്ചിട്ടിട്ട് കുറച്ച് നേരം ഇതൊന്ന് അടച്ച് വെക്കണം, ഒരു മൂന്നാല് മിനിറ്റ്. അപ്പോഴത്തേക്ക് ഈ ചിക്കനിലൊക്കെ ഉള്ള വെള്ളമൊക്കെ ഇങ്ങോട്ട് ഇറങ്ങി വരും. പിന്നെ നമുക്ക് വെള്ളവും കൂടെ ഒഴിച്ച്, ചൂട് വെള്ളം ഒഴിച്ച് കൊടുക്കണേ. മതി. ഇനി ഇതിങ്ങനെ അടച്ച് വെക്കാം. തീ ഒന്ന് കുറയ്ക്കാം, ഞാനൊന്ന് കവർ ചെയ്യട്ടെ.
ഒന്ന് കവർ ചെയ്ത് കൊടുക്കേ. നമ്മുടെ ചിക്കൻ നോക്കേ, ചിക്കനകത്തുനിന്ന് വെള്ളമൊക്കെ ഇറങ്ങിണ്ട, ചെറിയ തീയിലാണേ. ഇനി ഇതിനകത്ത് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച്, ഞാൻ എന്താ ചൂടാക്കി വെള്ളം വെച്ചിട്ടുണ്ടേ, കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. തീയും കൂട്ടിയിട്ട് കൊടുക്കുക. നല്ല മിക്സ് ചെയ്യേ. കുറച്ചുകൂടെ കുറച്ച് ഉപ്പിട്ടിട്ടുണ്ട്, അത് പോരാ. കാര്യം ഉള്ളി ഉള്ളി ഇട്ടപ്പം കുറച്ചല്ലേ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. കുറച്ച് കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. ഈ ചിക്കൻ കറിക്ക് നല്ല ടേസ്റ്റായേ, അടിപൊളി Chicken curry ഇത്. ഇതിങ്ങനെ ഒന്ന് തിളച്ചിട്ട് നമുക്ക് പിന്നെ തീ മീഡിയത്തിയിടേ. ഇത് കിടന്നൊന്ന് തിളയ്ക്കട്ടെ, തിളച്ചിട്ട് തീ കുറയ്ക്കാം. ഇതൊന്ന് കവർ ചെയ്ത് കൊടുക്കേ. തിളച്ചിട്ട് തീ മീഡിയത്തിയിടാം. ഇപ്പോൾ ഫുൾ തീ കിടക്കുക. നമ്മളെ Chicken curry നല്ല തിളച്ചിട്ടുണ്ടേ. ഇനി ഞാൻ തീ ഒന്ന് മീഡിയത്തിലിട്ട് കൊടുക്കാൻ പോവുക, അല്ലെങ്കിൽ ചിക്കൻ വേവത്തുമില്ല, ഉപ്പും ഒന്നും പിടിക്കത്തുമില്ല, അരപ്പ് തിളച്ചങ്ങ് പറ്റുകയും ചെയ്യുവേ. അതുകൊണ്ട് ഞാൻ കുറയ്ക്കട്ടെ, മീഡിയത്തിൽ ഇട്ട് കൊടുക്കണേ. ഫുൾ ഫ്ലെയിമിലൊക്കെ വെച്ച് കഴിഞ്ഞാലുണ്ടല്ലോ അരപ്പങ്ങ് പറ്റും. ഇനി ഇതീ കിടക്കട്ടെ, ഇത് ഇങ്ങനെ കുറച്ച് നേരം കിടക്കട്ടെ, ഒരു ആറേഴ് മിനിറ്റ് കിടക്കട്ടെ. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണേ, അല്ലെങ്കിൽ അടിയിൽ പിടിക്കും. നമ്മൾ Chicken curry നോക്കേ, ഒരു പത്ത് പന്ത്രണ്ട് മിനിറ്റ് കഴിഞ്ഞു കേട്ടോ. ചെറിയ തീയിലാണ്, ഞാൻ പിന്നെയും തീ കുറച്ചിരുന്നു ഒന്ന്. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്ത് നമ്മൾ ചിക്കനൊക്കെ നല്ലപോലെ വെന്തിട്ടുണ്ടേ. ഇനി ഒന്ന് ഉപ്പ് നോക്കണേ. ഓ അടിപൊളി ടേസ്റ്റാണ്, വിശ്വസിക്കാൻ പറ്റില്ല ഈ ടേസ്റ്റ്. ഇതിനകത്ത് ഉപ്പൊക്കെ ഉണ്ട്. ഇനി ഇതിനകത്ത് ഒരു ശകലം ചിക്കൻ, ഞാൻ ഒരു ടീസ്പൂണേ ഇട്ട് കൊടുത്തിട്ടുള്ളായിരുന്നേ, ഒരു ടീസ്പൂൺ ഇട്ട് കൊടുക്കേ ചിക്കൻ മസാല.
ഇത് മതിയേ. ഇതൊന്ന് ഇളക്കാം. വെള്ളം തോ അരപ്പ് തോനെ വേണ്ടവർക്ക് നമ്മൾ തിളപ്പിച്ചതാണ്ട് ഉപയോഗിച്ചതിൻ്റെ ബാക്കി വെള്ളം വെച്ചിട്ടില്ലേ, അത് വേണമെങ്കിൽ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ എനിക്കിത്രയും മതി. ഇത് വേണമെങ്കിൽ ഇനിയും വറ്റിച്ചെടുക്കാം. കണ്ടോ, കുറുകിയ അരപ്പ കണ്ടോ. ചോറിനും സത്യം പറയാൻ ചോറിന് ഒരു പപ്പടവും കൂടെ ഉണ്ടെങ്കിൽ ഇത് മാത്രം മതി, അത്രയ്ക്ക് ടേസ്റ്റാണ്, വിശ്വസിക്കത്തില്ല. ഇത് മസ്റ്റായിട്ടും ട്രൈ ചെയ്യേണ്ട വെച്ചിട്ട് ഇതറിയാം, എല്ലാവർക്കും വെക്കുന്നതാണ്, എന്നാലും ഞാൻ വെക്കുന്നത് ഈ രീതിയിലാണ്. ഇനി ഇതിനകത്ത് കുറച്ച് പച്ചമുളക് അരിഞ്ഞിട്ട് കൊടുക്കേ. മൂന്നാല് പച്ചമുളക് ഉണ്ട് ഇട്ട് കൊടുത്തിട്ടുണ്ടേ. ഇനി ഇതിനകത്ത് കുറച്ച് മല്ലിയില, നല്ല ഫ്രഷ് മല്ലിയില ഇത് ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് അടച്ച് വെക്കാം. തീയൊക്കെ ഓഫ് ചെയ്യാം. ഇനി ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഇങ്ങനെ ഇരിക്കട്ടെ. അപ്പം നമ്മൾ Chicken curry എടുക്കേ, ഇങ്ങോട്ട് വെക്കാം. ഇതൊന്ന് ഇളക്കേ. എൻ്റെ പൊന്നെ, നിങ്ങൾക്ക് വിശ്വസിക്കത്തില്ല, സത്യം ഞാൻ പറയുകയാണ്, ഇത് മസ്റ്റായിട്ടും ട്രൈ ചെയ്യേണ്ട ഒരു ചിക്കൻ കറിയാണ്. ഇത് ട്രൈ ചെയ്യാതെ പോവല്ലേ, അറിഞ്ഞുകൂടാൻ വയ്യാത്തവർ, അറിയാൻ പറ്റാത്തവർ. ഭയങ്കര ടേസ്റ്റാണ്, ഭയങ്കര. അപ്പത്തിന് എന്തിനും, ചോറിൻ്റെ കൂടെയും ദോശയുടെ കൂടെയും ഇഡലിയുടെ കൂടെയും എന്തിൻ്റെ കൂടെയും പുട്ടിൻ്റെ കൂടെയും ഇടിയപ്പത്തിൻ്റെ കൂടെയും പൂരിയുടെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും എന്തിൻ്റെ കൂടെയും കഴിക്കാം. അത്രയ്ക്ക് കിട്ടില്ല ടേസ്റ്റുള്ള ചിക്കൻ കറിയാണ്. ഒരു ശക്കലം ചാറ്, ഇത്തിരി ചാറ് മതി ഇതിൻ്റെ കഴിക്കാനായിട്ട്, അത്ര ടേസ്റ്റ്. അപ്പോൾ ഇതുപോലൊന്നും ഉണ്ടാക്കിയൊക്കെ അടുത്ത വീഡിയോ ആയിട്ട് അടുത്ത ദിവസം. ഓക്കേ.